ഹലോ, മാക്സ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? വേറെ എന്തൊക്കെയില്ല, നമ്മളിത് അവിടെ പുത്തരിക്കണ്ടം മൈതാനം വരെ പോവാണ് കേട്ടോ. അവിടെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ടുള്ള ഊഞ്ഞാലുകളും ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരെ കൊണ്ടൊന്ന് അവിടെ കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. നമ്മളിത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അതുവഴിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ പഴവങ്ങാടി ഗണപതി അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയത്. അവിടെ നേരെ ഇറങ്ങി നമ്മളിതാ അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുതിട്ട് നമ്മളിത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കീഴിലാണ് ഈ മൈതാനം. പണ്ടത്തേക്കാളും ഒത്തിരി മാറ്റമുണ്ട് ഇവിടെ ഇപ്പോൾ കാണാനും. അത്യാവശ്യം നല്ല പച്ചപ്പും എല്ലാം ഉണ്ട്. നമ്മൾ നേരെ ചെന്നപ്പോൾ തന്നെ കപ്പലണ്ടി വിൽക്കുന്ന ആളെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് കപ്പലണ്ടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് 3 കൂടി കപ്പലണ്ടിയും വാങ്ങിയിട്ട് അവരപ്പം തന്നെ കഴിക്കണമെന്ന് പറഞ്ഞ് പിള്ളേർ ബഹളം തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ദാ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഈ മൈതാനത്തിൻ്റെ അകത്തേക്ക് കയറുന്നത്. ഇപ്പോൾ പേരൊക്കെ മാറ്റി പാർക്കെന്നൊക്കെ ആക്കി. നമ്മൾ പണ്ട് പുത്തരിക്കണ്ടം മൈതാനം എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അതിനുള്ളിലേക്ക് പോയി. ഇവിടെയാണെങ്കിൽ എക്സസൈസിനും നടക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. രാവിലെയും വൈകുന്നേരം നമ്മൾ ചെന്ന ഭാഗത്തുള്ള ഊഞ്ഞാലിലൊക്കെ കുറേ ചേട്ടന്മാരിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയി. ഈ ഭാഗത്തെത്തിയപ്പോഴത്തേക്ക് ഒത്തിരി ഈ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് എക്സസൈസൊക്കെ ചെയ്യാനുള്ള മെഷീൻസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് കപ്പലണ്ടിയൊക്കെ കുറച്ചിരിക്കാൻ തുടങ്ങി. പിന്നെ പോകുന്നവരെയും വരണവരെയൊക്കെ വായി നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ കപ്പലണ്ടിയെല്ലാം കൂടെ തിന്ന് തീർന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലോണം ഇരുട്ടായി. അപ്പോഴത്തേക്ക് രേവൂട്ടി അമ്പാടിയെ എടുത്തുകൊണ്ട് ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് പോയി. അവൾ അവനെ പിടിച്ചിരുത്തിയിട്ട് അവൾ തന്നെ ആട്ടി കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവനെ ആട്ടി കൊടുത്തതിന് ശേഷം അവൾക്ക് ബോറടിച്ചിട്ട് അവൾ സ്വന്തമായിട്ടിരുന്ന് ഊഞ്ഞാലാടാൻ തുടങ്ങി. പിന്നെ ഞാൻ രണ്ടുപേരെയും കൂടി ഇരുത്തി അത്യാവശ്യം ഊഞ്ഞാലാട്ടി കൊടുത്ത്. അത് കഴിഞ്ഞപ്പോൾ ഊഞ്ഞാലാട്ടുന്ന ചുമതല അവർ അച്ഛൻ ഏറ്റെടുത്തേ. അവിടുന്ന് ഊഞ്ഞാലാടിയിട്ട് നമ്മൾ നമ്മുടെ അടുത്ത പോയിന്റിലോട്ട് പോവുകയാണ്. ഇവിടെ ഇടവിട്ട് ഇടവിട്ട് ഓരോ സ്ഥലത്തായിട്ട് രണ്ട് രണ്ട് ഊഞ്ഞാൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിള്ളേർ ഒരിടത്തുനിന്ന് പൊക്കിക്കൊണ്ട് നമ്മൾ അടുത്തടുത്ത് പോകുമ്പോഴത്തേക്ക് ആ ഊഞ്ഞാൽ കാണുമ്പോൾ പിള്ളേർ അവിടെ സ്റ്റക്കാവും. പിന്നീട് ഇതാ ഞങ്ങൾ വന്ന് സ്റ്റക്കായത് ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടെ നോക്കിക്കേ എന്ത് രസമാണെന്ന് നോക്കിക്കേ കാണാനായിട്ട്. നല്ല മഴക്കാറും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ അടുത്ത പോയിന്റിലോട്ട് പോവുകയാണ്. നമ്മളിത് നേരെ പുറത്തോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. നേരെ പുറത്തോട്ടല്ല, കുറച്ച് നടക്കുമ്പം നമ്മൾ പുറകിലോട്ടെത്തും. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല കൊതുകടിയൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴത്തേക്കും ഈ സ്കേറ്റിങ് പഠിക്കാനുള്ള പിള്ളേരും എക്സസൈസ് ചെയ്യാനുള്ള ആൾക്കാരെയൊക്കെ കൊണ്ട് ഏകദേശം നല്ലോണം തിരക്കായി തുടങ്ങി.
ഇവിടെ എന്തോ പാർട്ടിയുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം അതെല്ലാം കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നേരെ പുറത്തേക്ക് ഇറങ്ങി ഒരു ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പഴവങ്ങാടി ഗണപതി കോവിലിൽ ദീപാരാധനയുടെ സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് നേരം ഇങ്ങനെ തൊഴുതിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും, അതിൻ്റെ അടുത്ത് ഒത്തിരി ഹോട്ടൽസ് ഉണ്ട്, അപ്പോൾ അവിടെ നിന്നെങ്കിലും ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് നടന്നു പോവുകയാണേ. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ പഴവങ്ങാടിയുടെ ഓപ്പോസിറ്റുള്ള അന്നപൂർണ്ണ ഹോട്ടലിലാണ് കയറിയത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓടിച്ചെന്നിട്ട് ഈ കല്യാണ സദ്യക്ക് സീറ്റ് പിടിക്കും പോലെയാണ് രേവുട്ടി ഞാനും കൂടെ വേഗം പോയി ഒരു സീറ്റൊക്കെ പിടിച്ചിട്ട് മാധവേട്ടനെ പിന്നെ പോയി ഇരുത്തിയിട്ട് ഞങ്ങൾ കൈയൊക്കെ കഴുകിയിട്ട് വന്നു. പിള്ളേർ രണ്ടുപേരും ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിയത്. അവർക്ക് ഈ പുറത്ത് പോയാൽ ഐസ്ക്രീം അല്ലാതെ വേറെ ഒന്നും കഴിക്കൂല. എന്നിട്ട് ദോശ വേണമെന്ന് ചോദിച്ചപ്പോൾ രണ്ടുപേർക്കും ദോശയും വേണ്ട. ഞങ്ങൾ രണ്ടുപേരും ഓരോ ദോശ വേണം കേട്ടോ ഓർഡർ ചെയ്ത പ്ലെയിൻ ദോശ. ഞങ്ങളുടെ ദോശ വന്നപ്പോഴത്തേക്ക് പിള്ളേർക്ക് ഭയങ്കര വിശപ്പ്. എപ്പോൾ പറ്റിയാലും ഇങ്ങനെയാണ്, അവരൊന്നും വാങ്ങത്തൂല, ഞങ്ങൾ വാങ്ങുമ്പോൾ ഞങ്ങളേന്ന് വാങ്ങി കഴിക്കുകയും ചെയ്യും. അങ്ങനെ അമ്പാടിക്ക് ഞാനും ദോശ കൊടുത്ത്, മാധവേട്ടൻ രേവുട്ടിക്കും ദോശ കൊടുത്ത്. പിന്നെ ഞങ്ങളൊരു ചായ ഓർഡർ ചെയ്തു. ചായയല്ല, കോഫിയാണ് കേട്ടോ. കോഫി വന്നപ്പോഴത്തേക്ക് അമ്പാടി കോഫിക്ക് വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കോഫി ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗം കുടിച്ചിട്ട് ബാലൻസ് ഉള്ളത് അവന് കൊടുത്തു. അപ്പോൾ രേവുട്ടിക്കും കാപ്പി കുടിക്കാൻ ഭയങ്കര കൊതി. പിന്നെ അവൾ അച്ഛൻ്റെ കോഫി കൊടുത്തപ്പോഴത്തേക്കും അവളിതാ ഭയങ്കര കയ്പ്പായിരുന്നു കേട്ടോ. പുള്ളിക്കാരി വിഷം കുടിക്കുന്ന പോലെയാണ് കോഫി കുടിക്കുന്നത്. പിന്നെ ഇതാ മാധവേട്ടൻ്റെ പ്രധാന പരിപാടിയായ ബില്ലടയ്ക്കലൊക്കെ മാധവേട്ടനാണ്. ഈ സമയം കൊണ്ട് നമ്മളിതിലില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ദാ പുറത്തോട്ടൊക്കെ ഇറങ്ങി വായി നോക്കാൻ തുടങ്ങി. എന്നിട്ട് ഞങ്ങളൊരു ഓട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ വീണ്ടും പഴവങ്ങാടി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ടാ. ഭാഗ്യത്തിന് അപ്പം തന്നെ പെട്ടെന്നൊരു ഓട്ടോറിക്ഷ ഇട്ടുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോയി. ഇത് നമ്മുടെ പഴവങ്ങാടി വഴി ഇതാ നമ്മുടെ മേട്ടുക്കട വഴിയാണ് കേട്ടോ ഓട്ടോറിക്ഷ പോകുന്നത്. അങ്ങനെ ദാ ഓട്ടോറിക്ഷ ഇരുന്നിട്ട് ചേച്ചി അനിയനും കൂടെ ഭയങ്കര ഡാൻസും പാട്ടും ഒരു മേളം തന്നെയാണ് റോഡിൽ. അങ്ങനെ ദാ ഞങ്ങളിതാ ഞങ്ങളുടെ കണ്ണേറ്റിമുക്ക് ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയിട്ടാ. ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പിള്ളേരും അച്ഛനും കൂടെ വേഗം ഫ്രണ്ടിൽ പോയി. ആരാദ്യം വീട്ടിലെത്തും എന്നാണ് മത്സരം. അപ്പോഴത്തേക്കും അമ്പാടിക്ക് അമ്മയുടെ കൈ പിടിച്ച് നടക്കണമെന്ന് പറഞ്ഞാൽ അവ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ആസ്വദിച്ച് പോയി നേരെ വീട്ടിൽ കയറിയിട്ടാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.